നമസ്കാരം. എഡിറ്റേഴ്സ് അനാലിസിസിൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇറാനിൽ വലിയ രീതിയിലുള്ള അഗ്നിബാധകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ അഗ്നിബാധകൾ എന്ന് പറയുന്നത് ഇറാനിലെ ജനതാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള തീപിടുത്തങ്ങളാണ്. ഇറാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനായുള്ള ജനകീയ പ്രതിഷേധങ്ങളെ ഒറ്റ വാക്കിൽ എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല. സിഗരറ്റ് കനലിൽ കത്തുന്ന വിപ്ലവം എന്നാണോ അതിനെ വിശേഷിപ്പിക്കേണ്ടത്? ഒറ്റ വാക്യത്തിലുള്ള തലക്കെട്ടുകളിൽ ഒതുക്കാവുന്നതല്ല അവിടുത്തെ സ്ത്രീകളും പ്രത്യേകിച്ച് യുവതികളും ഉൾപ്പെടെ നടത്തുന്ന പോരാട്ടങ്ങളും അതിനെ വധശിക്ഷയടക്കമുള്ള പ്രാകൃത രീതികളിലൂടെ അടക്കി നിർത്താൻ ശ്രമിക്കുന്ന തീവ്ര മതാധിഷ്ഠിത ഭരണകൂടവും. മറുഭാഗത്ത് ഇറാനെ ഏതു നിമിഷവും അമേരിക്ക ആക്രമിക്കുമെന്നുള്ള അഭ്യൂഹമുണ്ട്. വ്യോമാതിർത്തികളൊക്കെ ഇറാൻ അടച്ചിട്ടിരിക്കുകയുമാണ്. ഇറാൻ എന്ന രാജ്യത്തിൻ്റെ അതിജീവനത്തെക്കുറിച്ച് ഈ നാളുകളിൽ നാം സംസാരിക്കാതിരിക്കുന്നത് അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമാണ്. നമ്മുടെ ലോക ഭൂപടത്തിൽ ഇറാൻ എന്ന് അടയാളപ്പെടുത്തിയ ആ പ്രദേശം ഇന്ന് വെറുമൊരു രാജ്യമല്ല, അതൊരു അഗ്നിപർവ്വതമായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ആ ജനതയുടെ ശ്വാസകോശത്തിൽ തങ്ങി നിൽക്കുന്ന മതനിയമങ്ങളുടെ പുകയേറ്റ് മടുത്ത ഒരു ജനത, വിശേഷിച്ച് അവിടുത്തെ സ്ത്രീകൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇത് ഹിജാബിന് വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല, ഇത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ ഒരു സംഭാഷണത്തിൽ നമ്മൾ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ പ്രതാപത്തിൽ നിന്ന് ഇന്നത്തെ തൂക്കുമരങ്ങളുടെ നിഴലിലേക്ക് ഇറാൻ എങ്ങനെ എത്തിയെന്നും ലോകം ഈ പോരാട്ടത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുമാണ് പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. തുടക്കത്തിൽ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് ഈ ഇടെ വന്ന ഒരു ചിത്രമെന്ന് പറയുന്നത് ഒരു യുവതി, അവളുടെ കയ്യിൽ ഇറാനിലെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയുടെ പടമുണ്ട്. ആ പടത്തിന് അവൾ തീ കൊളുത്തുന്നു. എന്നിട്ട് ആ കത്തുന്ന തീയിൽ നിന്ന് അവളൊരു സിഗരറ്റ് കത്തിക്കുന്നു. ഇറാനിൽ ഈ പറയുന്ന കാര്യം ഒരു മതനിന്ദ എന്ന് മാത്രമല്ല, അത് മരണശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. മോർട്ടീഷ്യ ആഡംസ് എന്ന് പറയുന്ന ആ യുവതി ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ലോകം ഞെട്ടി. പിന്നീട് അറിഞ്ഞു അവൾ കാനഡയിലിരുന്നാണ് അത് ചെയ്തതെന്ന്. പക്ഷേ ഇറാനിലെ തെരുവുകളിൽ നിൽക്കുന്ന പെൺകുട്ടികളുടെ അതേ വികാരമാണ് മോർട്ടീഷ്യ പ്രകടിപ്പിച്ചത്. എൻ്റെ രാജ്യത്തെ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കാൻ കഴിയാത്തതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇറാനിലെ ഓരോ പ്രവാസിയുടെയും തേങ്ങലായിട്ട് മാറുകയാണ്. എന്താണ് ഇറാനിൽ സംഭവിക്കുന്നത്? ഹിജാബ് കൃത്യമായിട്ട് ധരിച്ചില്ല എന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത Mahsa Amini എന്ന പെൺകുട്ടിയുടെ മരണം അതൊരു തുടക്കം മാത്രമായിരുന്നു. ഇന്ന് ഇറാനിലെ തെരുവുകളിൽ ഹിജാബുകൾ കത്തിയെരിയുകയാണ്. പ്രായമായവർ ഖൊമൈനിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച അതേ തെരുവുകളിൽ അവരുടെ മക്കൾ ഇന്ന് സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോവുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വരെ ആ രാജ്യം അറിയപ്പെട്ടിരുന്നത് പേർഷ്യ എന്നാണ്. കലയും സാഹിത്യവും സംസ്കാരവും കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിൽ നിന്ന നാടാണ് പേർഷ്യ. അന്നത്തെ കാലത്ത് കേരളത്തിലേക്ക് പേർഷ്യയിൽ പോയി വരികയാണോ എന്ന് ചോദിക്കും. പേർഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന സുഗന്ധദ്രവ്യങ്ങൾ അക്കാലത്തെ ജനങ്ങളുടെ വീടുകളിൽ സുഗന്ധമായിട്ട് പരന്നിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്നിരുന്ന പ്രത്യേക തരത്തിലുള്ള കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ നിറഞ്ഞതായിരുന്നു. ഓ, നീ വലിയ പേർഷ്യക്കാരനാണല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അതിന് ഉപരിയായിട്ട് മലയാളം പേർഷ്യയെ സ്വീകരിച്ചത് പേർഷ്യയിൽ നിന്നുള്ള എഴുത്തുകാർ, പേർഷ്യൻ കവികളുടെ ഗസലുകൾ, അവരുടെ ലോക ഇതിഹാസം തന്നെയായിട്ട് പറയാവുന്ന ഐതിഹാസികമായിട്ടുള്ള കാവ്യഭാവനകൾ നിറഞ്ഞ കൃതികൾ എന്നിവയിലൂടെയും പേർഷ്യ മറ്റൊരു രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് വരികയുണ്ടായി. അതുകൊണ്ടാണ് കലയും സാഹിത്യവും സംസ്കാരവും കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിൽ നിന്ന നാട് എന്നുള്ള നിലയ്ക്ക് പേർഷ്യയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മുഹമ്മദ് റേസ പഹ്ലവി അവിടെ അധികാരമേറ്റപ്പോൾ ഇറാൻ ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ആധുനികതയിലേക്ക് കുതിക്കുകയായിരുന്നു എന്ന് പറയാം. അന്ന് പർദ്ദ നിരോധിക്കുകയുണ്ടായി, സ്ത്രീകൾക്ക് മതേതരമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുകയുണ്ടായി, അവർക്ക് വോട്ടവകാശം നൽകി. ഇന്ന് നമ്മൾ കാണുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ മിനി സ്കർട്ട് ധരിച്ച് പെൺകുട്ടികൾ നടന്ന ടെഹ്റാൻ നഗരത്തിൻ്റെ പഴയ ചിത്രങ്ങൾ ഇന്നും ഇന്റർനെറ്റിലുണ്ട്. പക്ഷേ ഷായുടെ ഭരണത്തിനൊരു മറുവശമുണ്ടായിരുന്നു. അത് അങ്ങേയറ്റം സ്വേച്ഛാധിപത്യപരമായിരുന്നു. ആ സ്വേച്ഛാധിപത്യ ഭരണം ഉണ്ടാക്കിയ അസംതൃപ്തി മുതലെടുത്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആയത്തുള്ള ഖൊമൈനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക വിപ്ലവം ഇറാനിൽ നടക്കുന്നത്. അന്ന് ജനം വിചാരിച്ചത് ഷായിയുടെ അടിച്ചമർത്തലിൽ നിന്ന് തങ്ങൾക്ക് മോചനം കിട്ടും എന്നുള്ളതായിരുന്നു. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ജനാധിപത്യത്തിന് പകരം മതാധിപത്യം വന്നു. തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മുസ്ലിങ്ങളുള്ള ഒരു രാജ്യത്തെ ഒറ്റ രാത്രി കൊണ്ട് മതമൗലികവാദത്തിന്റെ ഇരുട്ടറയിലേക്ക് ഖൊമൈനി തള്ളിയിട്ടു. അന്ന് ആ വിപ്ലവത്തിന് കൂട്ടുനിന്നവരുടെ മക്കളാണ് ഇന്ന് ആ ഇരുട്ടറയുടെ വാതിൽ പൊളിക്കാനും വെളിച്ചം പരത്താനും നോക്കുന്നത്. ഇന്ന് ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സാമ്പത്തികമായിട്ടുള്ള തകർച്ചയാണ്. വിലക്കയറ്റം കൂടിക്കൂടി ആകാശം മുട്ടുന്നു, തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. അതിനെതിരെ ജനങ്ങൾ ശബ്ദമുയർത്തുമ്പോൾ ഇറാൻ ഭരണകൂടം നൽകുന്ന മറുപടി എന്താണ്? ആ മറുപടി തൂക്കുമരങ്ങളാണ്. പ്രതിഷേധിച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വധശിക്ഷയാണ്, തൂക്കുമരങ്ങളാണ് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇർഫാൻ സോൾട്ടാനി എന്ന പേര് നമ്മൾ ഈ സമയത്ത് ഓർക്കണം. പ്രതിഷേധത്തിൽ പങ്കെടുത്തതിനായി യുവാവിനെ തൂക്കിലേറ്റാൻ ഉത്തരവിട്ടു. തൻ്റെ കുടുംബത്തോടുള്ള അവസാനത്തെ പത്ത് മിനിറ്റ് കൂടിക്കാഴ്ചയും കഴിഞ്ഞ് അയാൾ ആ വിധി കാത്തു നിൽക്കുന്ന ചിത്രം എന്ന് പറയുന്നത് അത് ലോക മനസാക്ഷിയുടെ മുന്നിലുള്ളൊരു ചിത്രമാണ്. ഇർഫാനെ തൊട്ടാൽ പ്രത്യാഘാതം അനുഭവിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ മതനിയമങ്ങൾ വാഴുന്ന അവിടെ ഒരു നീതിയോ വിചാരണയോ ഒരു സ്വപ്നം മാത്രമാണ്.
അമേരിക്കൻ മനുഷ്യാവകാശ ഏജൻസികളുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർ ഇതിനകം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. യഥാർത്ഥ കണക്കിതിലും എത്രയോ മുകളിലായിരിക്കും. പ്രത്യേകിച്ചും ഇറാനിലെ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു മരീചികയാണ്. അവിടെ ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തനത്തിനേക്കാൾ ഉപരിയായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ലഭിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിട്ടും അവിടെയും അതിനും വിലക്കുണ്ട്. സ്വാഭാവികമായിട്ടും പുറം ലോകമറിയാത്ത എത്രയോ രക്തസാക്ഷികൾ ആ മണ്ണിലുണ്ടാവും. ഇവിടെ സ്വാഭാവികമായിട്ടും ഇറാൻ പ്രശ്നത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് അമേരിക്കയിലേക്കാണ്. പ്രത്യേകിച്ചും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവിൽ. ട്രംപിനെ സംബന്ധിച്ചിട്ട് ഇറാൻ ഒരു തൊണ്ടയിൽ കുടുങ്ങിയ മുള്ളാണ് എന്ന് പറയാൻ കഴിയും. ഒരു ഭാഗത്ത് ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാൻ ട്രംപ് സ്വീകരിക്കുന്ന കർക്കശമായിട്ടുള്ള നിലപാടുകൾ ഇറാനിലെ ഭരണകൂടത്തിന് വലിയ ഭീഷണിയാണ്. അതേസമയത്ത് തന്നെ അമേരിക്കയ്ക്കും ഡൊണാൾഡ് ട്രംപിനും ഇറാനിലെ എണ്ണ സംഭരണികളെക്കുറിച്ചും ആ എണ്ണ സംഭരണികളിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചുമുള്ള താല്പര്യങ്ങൾ പ്രത്യേക അജണ്ടകളായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരു വൈരുദ്ധ്യം എന്താണ് എന്ന് വെച്ചാൽ, ഇറാനിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഒരു വിദേശ ശക്തിയുടെ അധിനിവേശത്തെ അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. എങ്കിലും അഞ്ച് പതിറ്റാണ്ടായിട്ട് അമേരിക്കയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന പഴയ ഷായുടെ മകൻ റേസ പഹ്ലവി തിരിച്ചെത്തുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഇറാൻ ഭരണകൂടത്തെ താഴെ ഇറക്കാൻ അതൊരു നിമിത്തമായി എന്നും വന്നേക്കാം. എന്തായാലും ഇറാനിലെ ഈ പോരാട്ടം വെറുമൊരു വാർത്തയല്ല, അത് മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആഗ്രഹമാണ്. എന്താഗ്രഹം? സ്വതന്ത്രമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാനുള്ള ആഗ്രഹം, ശ്വസിക്കുന്നതിന് പോലും മതത്തിന്റെ പിടുത്തം വരുന്ന അവസ്ഥയിൽ നിന്ന് മുക്തി നേടാനുള്ള ആഗ്രഹം. മതം ഒരു രാഷ്ട്രത്തെ ഭരിക്കുമ്പോൾ വ്യക്തിയുടെ സ്വാതന്ത്ര്യം എവിടെ അവസാനിക്കുന്നു എന്നതിന്റെ വലിയ ഒരു പാഠമാണ് ഇറാൻ നമ്മൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മതരാഷ്ട്രം ചോദിച്ചു വാങ്ങുന്നവർക്ക് വധശിക്ഷാവിധി സൗജന്യമായി ലഭിക്കുന്നുണ്ട് എന്നാരോ പറഞ്ഞിട്ടുണ്ട്. ഇറാനിലെ മുൻ തലമുറ അത് തിരിച്ചറിഞ്ഞില്ല, പക്ഷെ പുതിയ തലമുറ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മരണം മുന്നിൽ കണ്ടിട്ടും ആ ചെറുപ്പക്കാർ, ആ യുവാക്കൾ, ആ യുവത തെരുവിൽ നൃത്തം ചെയ്യുകയാണ്, മുടിമുറിക്കുകയാണ്, ഹിജാബ് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിജാബിന് മേൽ അവർ നേടിയെടുക്കുന്ന ഓരോ ഇഞ്ച് സ്വാതന്ത്ര്യവും ലോകത്തെ എല്ലാ മർദ്ദിതർക്കും വേണ്ടിയുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇറാൻ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കനലുകൾ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് വഴി തുറക്കുമോ അതോ കൂടുതൽ രക്തച്ചൊരിച്ചിലേക്ക് നീങ്ങുമോ എന്ന് വരും ദിവസങ്ങളിൽ നമ്മൾക്ക് കാണേണ്ടി വരും.